ബൈബിൾ പഴയ നിയമത്തിൽ നിന്നുള്ള വായന സങ്കീർത്തനങ്ങൾ എഴുപത്തി മൂന്നാം അധ്യായം മുതൽ ദൈവം ഇസ്രായേലിന് നല്ലവനാണ് നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ എന്റെ കാലുകൾ ഇടറാൻ ഭവിച്ചു എൻറെ പാദങ്ങൾ വഴുതാൻ തുടങ്ങി ദുഷ്ടന്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി അവർക്ക് തീവ്ര വേദനകളില്ല അവരുടെ ശരീരം തടിച്ചു കൊഴുത്തിരിക്കുന്നു അവർക്ക് മറ്റുള്ളവരെ പോലെ കഷ്ടതകളില്ല മറ്റുള്ളവരെ പോലെ അവർ പീഡിതനുമെല്ലാം ആകയാൽ അവർ അഹങ്കാരം കൊണ്ട് ഹാരമണിയുന്നു അക്രമം അവർക്ക് അംഗിയാണ് മോതസുമത്തിയ അവർ അഹന്തയോടെ വീക്ഷിക്കുന്നു അവരുടെ ഹൃദയത്തിൽ ദോഷത്വം കവിഞ്ഞൊഴുകുന്നു അവർ പരിഹസിക്കുകയും ദുഷ്ടതയോടെ സംസാരിക്കുകയും ചെയ്യുന്നു പീഡിപ്പിക്കണമെന്ന് അവൻ ഗെർവോടെ ഭീഷണിപ്പെടുത്തുന്നു അവരുടെ ആകാശത്തിലെ തിരിയുന്നു അവരുടെ നാവ് ഭൂമിയിൽ ദൂഷണം പരത്തുന്നു അതുകൊണ്ട് ജനം അവരുടെ നോക്കി പ്രശംസിക്കുന്നു അവരിൽ കുറ്റം കാണുന്നില്ല ദൈവത്തിനെ എങ്ങനെ അറിയാൻ കഴിയും അത്യുന്നതിന് അറിവുണ്ടോ എന്ന് അവർ ചോദിക്കുന്നു ഇതാ ഇവരാണ് ദുഷ്ടർ അവർ സ്വസ്ഥത അനുഭവിക്കുന്നു അവരുടെ സമ്പത്ത് വർദ്ധിക്കുന്നു ഞാൻ എൻ്റെ ഹൃദയത്തെ നിർമ്മലമായി സൂക്ഷിച്ചതും എൻ്റെ കൈകള് നിഷ്കളങ്കതയിൽ കഴുകിയതും വ്യർത്ഥമായി ഞാൻ ഇതാ ഇടപെടാതെ പീഡിപ്പിക്കപ്പെടുന്നു എല്ലാ പ്രഭാതത്തിലും ദണ്ഡനമേൽക്കുന്നു ഞാനും അവരെ പോലെ സംസാരിക്കാൻ ഒരുങ്ങിയിരുന്നുവെങ്കിൽ ഞാൻ അങ്ങയുടെ മക്കളുടെ തലമുറയെ വഞ്ചിക്കുമായിരുന്നു എന്നാൽ ഇത് ഗ്രഹിക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ ചിന്തിച്ചെങ്കിലും അത് ക്ലേശകരമായി എനിക്ക് തോന്നി എന്നാൽ ദേവാലയത്തിൽ ചെന്നപ്പോൾ അവരുടെ അവസാനം എന്തെന്ന് ഞാൻ ഗ്രഹിച്ചു അങ്ങ് അവരെ തിന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു അവർ നാശത്തിലേക്ക് വഴി വീഴുവാൻ അങ്ങ് ഇടയാക്കിയിരിക്കുന്നു അവർ എത്ര വേഗം നശിച്ചു പോയി ഭീകരതകളാൽ അവർ നിശേഷം തോത്തെറിയപ്പെട്ടു ഉണരുമ്പോൾ മായുന്ന സ്വപ്നം പോലെയാണ് അവർ അങ്ങ് ഉണർന്ന് അവരെ കുടഞ്ഞെറിയുന്നു എൻ്റെ ആത്മാവിൽ കയ്പ് നിറച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിന് മുറിവേറ്റപ്പോൾ ഞാൻ മൂടനും അജ്ഞനുമായിരുന്നു അങ്ങയുടെ മുമ്പിൽ ഞാനൊരു മൃഗത്തെ പോലെയായിരുന്നു എന്നിട്ടും ഞാൻ നിരന്തരം അങ്ങയുടെ കൂടെയാണ് അവിടുന്ന് എൻ്റെ വലുത് കൈ ഗ്രഹിച്ചിരിക്കുന്നു ഉപദേശം തന്ന് അങ്ങ് എന്നെ നയിക്കുന്നു പിന്നീട് അവിടുന്ന് എന്നെ മുഹൂർത്തത്തിലേക്ക് സ്വീകരിക്കും സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത് ഭൂമിയിലും അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചത് പോയ എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം എന്നാൽ ദൈവമാണ് എൻ്റെ ഫലം അവിടുന്ന് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി എന്തെന്നാൽ അങ്ങിൽ നിന്ന് അകന്ന് നിൽക്കുന്നവർ നശിച്ചു പോകും അങ്ങയോടെ കാപ്പീര്യം കാണി കാണിക്കുന്നവരെ അങ്ങ് സംഭരിക്കും എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു അവിടുത്തെ പ്രവൃത്തികളെ ഞാൻ പ്രഘോഷിക്കും ദൈവമേ ഞങ്ങളെ എന്നുമായി തള്ളിക്കളഞ്ഞതെന്തുകൊണ്ട് അങ്ങയുടെ മേച്ചിൽ പുറത്തെ ആടുകൾക്കു നേരെ അങ്ങയുടെ കോപം ജലിക്കുന്നതെന്തുകൊണ്ട് അങ്ങ് പണ്ടേ തിരഞ്ഞെടുത്ത ജനത്തെ അങ്ങ് വീണ്ടെടുത്ത് അവകാശമാക്കിയ ഗോത്രത്തെ ഓർക്കണമേ അവിടെ നിവസിച്ചിരുന്ന സിയോൺമല സ്മരിക്കണമേ അന്തമറ്റ നഷ്ടാവശിഷ്ടങ്ങളിലേക്ക് അങ്ങ് പാതങ്ങൾ തിരിക്കണമേ ദേവാലയത്തിലുള്ളതെല്ലാം ശത്രു നശിപ്പിച്ചിരിക്കുന്നു അങ്ങയുടെ വൈരികൾ അങ്ങയുടെ വിശുദ്ധ സ്ഥലത്തിൻ്റെ നടുവിൽ അലറി അവിടെ അവർ തങ്ങളുടെ വിജയ കൂടി നാട്ടി മരം വെട്ടുന്നവർ മരം മുറിക്കുന്നത് പോലെ അവർ ദേവാലയത്തിന്റെ കവാടത്തിൽ കടഞ്ഞെടുത്ത അഴികൾ മഴ കൊണ്ടും കൂടം കൊണ്ടും തകർത്തു അങ്ങയുടെ ആലയത്തിനെ അവർ തീവച്ചു അങ്ങയുടെ നാമം വസിക്കുന്ന ശ്രീകോവിൽ അവർ ഇടിച്ചു നിർത്തി അശുദ്ധമാക്കി അവരെ നമുക്ക് കീഴടക്കാം എന്ന് അവർ തങ്ങളോട് തന്നെ പറഞ്ഞു ദേശത്തെ ആരാധന കേന്ദ്രങ്ങളെല്ലാം അവർ അഗ്നിക്കിരയാക്കി ഞങ്ങൾക്കൊരു അടയാളവും ലഭിക്കുന്നില്ല ഒരു പ്രവാചന ഒരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല ഇത് എത്ര കാലത്തേക്ക് എന്ന് അറിയുന്നവരോടൊരു അങ്ങയുടെ ഇടയിലില്ല ദൈവമേ ശത്രുക്കൾ എത്രനാൾ അങ്ങയെ അവഹേളിക്കും വൈരികൾ അങ്ങയുടെ നാമത്തെ എന്നേക്ക് നിന്ദിക്കുമോ അങ്ങയുടെ കരം എന്തുകൊണ്ട് അങ്ങ് പിൻവലിക്കുന്നു അങ്ങയുടെ വലുതുരായി എന്തുകൊണ്ട് അടക്കി വച്ചിരിക്കുന്നു എങ്കിലും ദൈവമേ ആദ്യം മുതലേ അങ്ങ് എൻ്റെ രാജാവാണ് ഭൂമിയിലെങ്ങും അവിടുന്ന് രക്ഷപ്രദാനം ചെയ്യുന്നു ശക്തിയാൽ അങ്ങ് കടലിനെ വിഭജിച്ചു സമുദ്രത്തിലെ ഭീകരസത്വങ്ങളുടെ തല പിളർന്നു ലവിയാതിൻ്റെ തലകൾ അവിടുന്ന് തകർത്തു അതിനെ മരുഭൂമിയിലെ ജന്തുക്കൾക്ക് ആഹാരമായി കൊടുത്തു അങ്ങ് ഉറവുകളും നീർച്ചാലുകളും തുറന്നു വിട്ടു എന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികളെ അങ്ങ് വറ്റിച്ചു പകൽ അങ്ങയുടേതാണ് രാത്രിയും അങ്ങേടേത് തന്നെ അവിടുന്ന് ജ്യോതിഷകളെയും സൂര്യനെയും സ്ഥാപിച്ചു അങ്ങ് ഭൂമിക്ക് അതിരുകൾ നിശ്ചയിച്ചു അങ്ങ് ഗ്രീഷ്മവും ഹേമന്തവും സൃഷ്ടിച്ചു കർത്താവി ശത്രു എങ്ങനെ അവിടുത്തെ നാമത്തെ അധിക്ഷേപിക്കുകയും അധർമ്മികൾ എങ്ങനെ അതിനെ നിന്ദിക്കുകയും ചെയ്യുന്നുവെന്ന് ഓർക്കണമേ അങ്ങയുടെ പ്രാവിന്റെ ജീവനെ വന്യമൃഗത്തിന് വിട്ടുകൊടുക്കരുതേ അങ്ങയുടെ ദരിദ്രരുടെ ജീവനെ എന്നും മറക്കരുതേ അങ്ങയുടെ ഉടമ്പടിയെ പരിഗണിക്കണമേ ഭൂമിയുടെ ഇരുണ്ട ഇടങ്ങളിൽ അക്രമം കൂടിയിരിക്കുന്നു മർദ്ദിതൻ ലജ്ജിതരാകാൻ സമ്മതിക്കരുതേ ദരിദ്രനും അഗതികളും അങ്ങയുടെ നാമം പ്രകീർത്തിക്കട്ടെ ദൈവമേ ഉണർന്ന് അങ്ങയുടെ ന്യായം ബാധിച്ചുറപ്പിക്കണമേ ദുഷ്ടർ എങ്ങനെ അങ്ങയെ നിരന്തരം അധിക്ഷേപിച്ചു എന്ന് ഓർക്കണമേ അങ്ങയുടെ ശത്രുക്കളുടെ ആരവം അങ്ങയുടെ വൈരികളുടെ തുടർച്ചയായ അട്ടഹാസം മറക്കരുതേ